മുപ്ലിയം പാലത്തിൽ വെളിച്ചമില്ലാത്തത് വഴിയാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. വെളിച്ചമില്ലാത്തതിനാൽ പരിസരങ്ങളിൽ രാത്രി മാലിന്യം വലിച്ചെറിയുന്നതും പതിവായിരിക്കുന്നതായി പരാതി ഉയരുന്നു.
വരന്തരപ്പള്ളി പഞ്ചായത്തിൽ അരനൂറ്റാണ്ട് പിന്നിട്ട മുപ്ലിയം പാലത്തിൽ രാത്രി വെളിച്ചമില്ലാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പാലത്തിൽ വെളിച്ചമില്ലാത്തത് മൂലം കാൽനട യാത്രക്കാർക്ക് വാഹനങ്ങൾ ഓടുമ്പോഴുള്ള വെളിച്ചമാണ് ഏക ആശ്രയം. രാത്രിയായാൽ സ്ത്രീകൾക്കും ട്യൂഷൻ കഴിഞ്ഞു പോകുന്ന വിദ്യാർത്ഥികൾക്കും നടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധരുടെ ശല്യമുണ്ടാകുമോ എന്ന പേടിയാണ് പലർക്കും. 2012-ൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ മനുഷ്യാവകാശ പ്രവർത്തകൻ മുപ്ലിയം സ്വദേശി കെ.ജി. രവീന്ദ്രനാഥ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് 40,000 രൂപ കെഎസ്ഇബിയിൽ അടച്ചാണ് ഇവിടേക്ക് മൂന്ന് വൈദ്യുതി പോസ്റ്റുകൾ വലിച്ച് പാലത്തിന്റെ രണ്ടറ്റത്തുമായി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. എന്നാൽ 200 മീറ്റർ നീളം വരുന്ന പാലത്തിൽ ഇപ്പോഴും ഇരുട്ടാണ്. പാലത്തിന്റെ ഒരറ്റത്തുള്ള ഒരു ബൾബിന്റെ വെട്ടം മാത്രമേ ഇവിടെയുള്ളൂ. നിരവധി തവണ അധികൃതർക്ക് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് കെ.ജി. രവീന്ദ്രനാഥ് പറയുന്നു.
നമ്മുടെ എംഎൽഎയുടെ ഓഫീസിലും അതുപോലെ തന്നെ പഞ്ചായത്തിലും നിരന്തരം അപേക്ഷയും പരാതിയൊക്കെ കൊടുത്തിട്ട് നാളിതുവരെ നടപടിയായില്ല. പക്ഷേ കൗതുകരമായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ മുക്കിലും മൂലയിലും മൈതാനത്ത് പോലും ഹൈമാസ്റ്റ് ലൈറ്റിൽ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുപ്ലിയം പാലത്തിൽ പ്രകാശപൂരിതമാകാനായിട്ട് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണം. കാര്യം പിഡബ്ല്യു റോഡാണ്. ഒത്തിരി വാഹനങ്ങളും അതുപോലെ തന്നെ കാൽനട യാത്രക്കാരും ഒക്കെ ധാരാളം നടക്കുന്ന ഒരു പ്രദേശമാണ് ഈ മുപ്ലിയം പാലം. പിന്നെ അതുപോലെ തന്നെ മുപ്ലിയം, മാഞ്ഞൂര്, നന്ദിപുലം ഭാഗത്തുനിന്ന് മുപ്ലിയത്ത് ട്യൂഷന് വരുന്ന പെൺകുട്ടികൾ, പ്ലസ് ടുനൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ തനിച്ച് ഒരു 7:30 സമയത്ത് രാത്രിയിൽ ഈ വഴിക്കാണ് പോവുക. അപ്പോൾ തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. ഏത് സമയത്തും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവാം. അതുകൊണ്ട് ഇവിടെ എത്രയും പെട്ടെന്ന് തന്നെ നല്ല പ്രകാശപൂരിതമായ ലൈറ്റ് ഇവിടെ സ്ഥാപിക്കണം.
എംപിക്ക് പരാതി നൽകിയെങ്കിലും പഞ്ചായത്തിന്റെ സമ്മതപത്രം വാങ്ങണമെന്ന് പറഞ്ഞ് നിവേദനം നിരസിക്കുകയായിരുന്നു. തുടർന്ന് സമ്മതപത്രം കിട്ടുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയെങ്കിലും 2 മാസത്തോളമായിട്ടും മറുപടി ലഭിച്ചില്ല. ഇരുട്ടിന്റെ മറവിൽ മാലിന്യം വലിച്ചെറിയുന്നതും പതിവായതോടെ പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസിയായ പുരുഷോത്തമൻ പറഞ്ഞു.
ഇവിടെ ഈ പാലത്തുമ്മേ ഈ ലൈറ്റ് ഇല്ലാത്തത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഈ ആൾക്കാർ വേസ്റ്റൊക്കെ കൊണ്ടിടുന്നുണ്ട്. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പരമാവധി ഇവിടെ ഒരു നല്ലൊരു വെളിച്ചം നന്നായിട്ടുണ്ടാവാനുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ അധികാരികൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം പാലത്തിൽ വഴിവിളക്കുകൾ തെളിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
അരനൂറ്റാണ്ട് പിന്നിട്ട മുപ്ലിയം പാലത്തിൽ വഴിവിളക്കുകളില്ലാത്തതിനാൽ രാത്രിയായാൽ പ്രദേശം ഇരുട്ടിലാണ്. രാത്രിയിൽ ഇതിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റുകൾ മാത്രമാണ് വെളിച്ചത്തിന്റെ ഏക സ്രോതസ്. അടിയന്തരമായി അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ആവശ്യം. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.